എന്താ കട ഫോണില്?
ഞാൻ ഇക്കടെ ഫോൺ എടുക്കലുണ്ടല്ലോ.
എന്തേ?
അല്ല.
അല്ല, ഇതിന്റെ ഉള്ളിൽ എന്താ?
താത്തല്ലാത്തപ്പോ ഞാൻ അവിടെ ഇരിക്കല്ലേ.
അത് താത്ത ഇല്ലാത്തപ്പോഴല്ലേ. ഇപ്പൊ താത്ത ഇവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ കേറി വരേണ്ട ആവശ്യമില്ല. ഒരു പ്രൈവസി ഇല്ല ഇതിന്റെ ഉള്ളില്. ഒരാളില്ലാത്ത സമയത്ത് അയാളുടെ ഫോൺ എടുക്കണ ഭയങ്കര മോശാ. ഇതൊന്നും പഠിച്ചിട്ടില്ല ആരും.
ഞാൻ കാക്കയുടെ ഫോൺ എടുക്കലുണ്ട്, എനിക്ക് ഫോൺ ഇല്ലാത്തോണ്ട്. കാക്കൊന്നും പറയലില്ല, അതുകൊണ്ട് എടുക്കുന്നു.
കാക്ക ഒന്നും പറയില്ലേക്കാരം, പക്ഷെ ഞാനെല്ലാം പറയും. മനസ്സിലായോ? അവിടെ വരെ നിന്ന് കാര്യങ്ങൾ എന്താ വെച്ചാൽ പറഞ്ഞാ മതി. ഇതിനുള്ളിൽ വന്നിട്ട് ആ വൃത്തിയുടെ കാലം കൊണ്ട് എന്തിനാ ഇവിടെ ബെഡിൽ നാച്ചാക്കണത്?
ഞാൻ കാല് വെച്ചില്ലായിരുന്നു.
കേലി വെച്ചില്ലായിരുന്നു.
ഞാൻ
അവിടെ നിനക്ക് റൂമൊന്നുമില്ലേ? ആ മോള് പിന്നെ എന്തിനാ റൂം ഇട്ടിക്കണത്?
അവിടെ വൈഫൈ കിട്ടാത്തോണ്ട്.
ഓ, വൈഫൈ. തൽക്കാലം ഞാൻ പറഞ്ഞ അനുസരിച്ചാ മതി. ഈ റൂമിന്റെ ഉള്ളിൽ കയറി വരുമ്പോ കുറച്ചൊക്കെ ഒരു ഇത് വേണം. ആരും പറയാനില്ലാത്ത പുന്നാര കുട്ടിയാണല്ലോ.
ഞാൻ ഇനി കേറൂല.
ആ,
പൊക്കോ.
ഇത് ഇക്കാട് പോയിട്ട് പറയാൻ നിൽക്കണ്ട.
ഏയ് ഇല്ലില്ല, പറയൂല.
എന്താ ഇവിടെ ഇരിക്കണ്?
ഒന്നുമില്ല.
ഏ?
ഒന്നുമില്ല.
എന്താ ഒരു പ്രശ്നം പോലെ ഉണ്ടല്ലോ അവിടെ ഇരിക്ക്, ഇരിക്ക്, എന്താ? ഏ?
ഒന്നുമില്ല.
എന്തൊരു വിഷമം പോലെ.
ഇല്ല, ഒരു വിഷമമില്ല.
കരഞ്ഞുണ്ടല്ലോ.
ഇല്ല, ഞാൻ അറിയില്ല.
എന്താ പറയാ, എന്താ പറ്റി? ഏ?
അത് താത്ത വെറുതെ ഒന്ന്
താത്ത
മുറിയിലിരിക്കണേനി.
ഉം.
നിങ്ങളെ മുറിയല്ല, ഞാനും ആലോചിക്കണായിരുന്നു.
ഉം.
താത്താക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവില്ല.
മുറിയിലിരുന്നതാ?
ആ, ഇക്കടെ ഫോൺ ഞാൻ എടുത്തു.
ഇക്കാന്റെ ഫോൺ എടുത്താൽ അനക്ക് എന്താ കുഴപ്പം? ഇക്കാന്റെ ഫോൺ എടുക്കലാണല്ലോ. ഓളെന്തേ പറഞ്ഞിട്ട്?
കാര്യായിട്ടൊന്നും പറഞ്ഞില്ല.
കാര്യമായിട്ടൊന്നും പറയാതെ ഈ കരയണ.
അത് ഞാൻ വെറുതെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കൂട്ടിയിട്ട്.
ഉം. ഓളെവിടെ?
അടുക്കളയിലുണ്ടാവും.
റസിയ, റസിയ, ഇവിടെ വന്നാ.
വിളിക്കണ്ട വിളിക്കണ്ട കാക്ക, വിളിക്കണ്ട വിളിക്കണ്ട വിളിക്കണ്ട, വെറുതെ വഴക്കാക്കണ്ട.
മിണ്ടരുത്. എന്താ ഇവള് കരയണ?
കരയേ?
ആ, ഈ റൂമിൽ കയറിയാൻ എന്തേലും പറഞ്ഞ അവളെ?
എന്തിന്? ഞാൻ ഒന്നും
ഒന്നും പറഞ്ഞില്ലെങ്കിൽ പിന്നെ അവള് കരയോ? അവള് പറഞ്ഞല്ലോ റൂമിൽ കയറിയന് താത്താക്ക് ഇഷ്ടായില്ലാന്ന്. ഏ, അതെന്നെ എന്റെ സെപ്പറേറ്റ് റൂമായത് ഈ ഇങ്ങോട്ട് വന്നതിന്റെ ശേഷല്ലേ? നോക്ക്, ഉമ്മ ഇല്ലാണ്ട് വളർത്തിണ്ടാക്കിയാണ് ഞാൻ അതിനെ. എനിക്കിന്റെ ഏറ്റവും താഴെയുള്ളതാണ്.
ഞാൻ
അതിന് മാത്രമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഈ എന്ത് പറഞ്ഞാലും പറഞ്ഞോ ഇല്ലയോ എന്നുള്ള മുഖം കനപ്പിച്ച ഒരു നോട്ടെങ്കിലും ഈ നോക്കിയോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഞാനേ അഞ്ചത്തിനെ പോലെയല്ല, മോളെ പോലെയാണ് ഇതിനെ വളർത്തുന്നത്. മനസ്സിലായ? അതിനെ കരയിപ്പിച്ചോണ്ട് ഇവിടെ ഒരാളും വാഴില്ല കേട്ടാ. അതിനെ കരയിപ്പിക്കാൻ ഞാൻ സമ്മതിക്കൂല. കൂടുതൽ എന്നെ കൊണ്ട് വർത്താനം പറയിപ്പിക്കരുത്. എന്റെ ഫോൺ അവളെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കണമല്ലോ. അവൾക്ക് ഫോണില്ലല്ലോ, അവളപ്പം എന്റെ ഫോൺ എടുത്ത് നോക്കും. അതിന് ആ ഓള് ചെറിയ കുട്ടിയാണെങ്കിൽ എന്റെ ഫോൺ എടുത്ത് നോക്കിക്കോട്ടെ.
ഓളൊരു ചെറിയ കുട്ടിയല്ലേ, ഓളെന്തിനാ ഫോണൊക്കെ എടുത്ത് നോക്കണം? ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുള്ളൂ.
ഓൾ എന്തായാലും നോക്കണമെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാലോ. എനിക്ക് അറിയണല്ലോ ഇതൊക്കെ. ഈ കുറെ ടീച്ച് ചെയ്യണ ആവശ്യമില്ലാത്ത അധികാരം എടുത്ത് ഉപയോഗിക്കുക, ഒരാളെ വേദനിപ്പിക്കുക ചെയ്യണ പരിപാടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ ഇവിടുന്നാണ്ട് പോകും, അത്രേ ഉള്ളൂ. ഈ നോക്കണ്ട, മര്യാദക്കാണ് ഞാൻ ഇപ്പൊ പറയണത്. കുട്ടീനെ ഇനിയട്ടെ കരയിപ്പിക്കുക വേദനിപ്പിക്കട്ടെ ചെയ്തിട്ടുണ്ടെങ്കിൽ റസിയ ഞാൻ പറഞ്ഞില്ല വേണ്ടട്ടാ. ആ കേറിപ്പോയിക്കോ, സാറില്ല, പോയിക്കോ, അവിടെ പോയിരുന്നു.
എങ്ങാനും.